ഇന്നത്തെ എപ്പിസോഡ് എന്തിനു വേണ്ടിയായിരുന്നു? Bigg Boss Malayalam സീസൺ 6-ലെ ഏറ്റവും മോശമായ എപ്പിസോഡ്. സിജോയെ പുകഴ്ത്തൽ എന്ന പരിപാടിയിൽ തുടങ്ങി. ചിലർ സിജോയെ ഏതോ ഹീറോ തിരിച്ചു വന്നതുപോലെ പറഞ്ഞു. പിന്നെ സർവൈവലിനും സഹനത്തിനുമുള്ള അവാർഡ് സിജോയ്ക്ക് കൊടുത്തു. അത് കഴിഞ്ഞ് ജിൻഡോയെ പറ്റിയുള്ള ആരോപണം, ശരണ്യയുടെ മുടിയിൽ പിടിച്ചു വലിച്ചു എന്ന വിഷയത്തിൽ അസംഭവത്തിന്റെ വീഡിയോ കാണിച്ച ശേഷം എന്താണ് സത്യം എന്നത് പ്രേക്ഷകർക്ക് വിട്ടുകൊടുത്തു എന്ന് തോന്നുന്നു. മാനസികാരോഗ്യത്തെപ്പറ്റി ഒരു ചെറിയ ടോക്കുണ്ടായിരുന്നു. സെബിൻ പുറത്തു പോയതിനെ പറ്റിയുള്ളൊരു ന്യായീകരണമായിരിക്കാം അത്. കണ്ടസ്റ്റൻസിന് വേണ്ടി അവർക്ക് കൺഫസ് ചെയ്യാൻ ഒരാളെ കൊണ്ടുവന്നു. പണ്ട് പ്രേക്ഷകർ വോട്ടിങ്ങിലൂടെ പുറത്താക്കിയ രതീഷ്. രതീഷിന് കുറച്ച് ദിവസമേ ഷോയിൽ ആയുസുണ്ടാവുകയുള്ളൂ എന്ന് അറിയുന്നു. കൊച്ചുകുട്ടികൾക്കായി ഉള്ള ഒരു കുസൃതി ചോദ്യ ടാസ്ക്. പിന്നീട് പവർ ടീമിന്റെ പരാജയങ്ങൾ ഒന്നും പറഞ്ഞില്ല. അപ്പോൾ പവർ ടീം സൂപ്പർ ആയിരിക്കണം. പിന്നെ ക്യാപ്റ്റൻസിയെ പറ്റിയുള്ള ഇവാലുവേഷൻ. ശ്രീതു ആയതുകൊണ്ട് എല്ലാവർക്കും സൂപ്പർ. എന്തോ സിജോയ്ക്ക് കൊടുത്തതുപോലെ അവാർഡൊന്നും കൊടുത്തു കണ്ടില്ല. ക്യാപ്റ്റൻസി ടാസ്ക് പിന്നീട് നടത്തി. വയർ മെഷും ബോളും ഉപയോഗിച്ചുള്ള ഒരു ചെറിയ കളി. രസ്മിനാണ് വിൻ ചെയ്തത്. ഹൈജീനെ പറ്റി പറയുകയില്ല എന്ന് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്നുവെങ്കിലും റൂംസൊക്കെ അലങ്കോലപ്പെട്ട് കിടക്കുന്നത് കാണിച്ചു. അതിനെപ്പറ്റി ചെറിയൊരു ചർച്ച. പിന്നെ എവിക്ഷൻ പ്രോസസ്സ്. പുറത്തു പോകുമെന്ന് ഉറപ്പ് പറഞ്ഞിരുന്ന എല്ലാവരെയും ഇരുത്തി സേഫ് ആക്കിയ ശേഷം അൺഒഫീഷ്യൽ പോളിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയെന്ന് പറഞ്ഞ ജിൻഡോ, ജാസ്മിൻ എന്നിവരെ മാത്രം ഫ്രീസാക്കി നിർത്തി അവിടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. ആശ്വാസം. ഈ എപ്പിസോഡ് കണ്ട് കുട്ടികൾ പഠിക്കരുതാത്ത ഒരു കാര്യം, ഒരു ഹോസ്റ്റ് ചോദ്യം ചോദിക്കുമ്പോൾ തോള് മുകളിലേക്ക് ഉയർത്തി വായ കൊണ്ട് ശബ്ദം കേൾപ്പിച്ച് ഇല്ല എന്ന് പറയുന്നത്. ചെറിയ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ള മാനേഴ്സിൽ ഇങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ എപ്പിസോഡിൽ ചിലർ ലാലേട്ടനോട് മറുപടി പറയുന്ന രീതി കണ്ട് കുട്ടികൾ അനുകരിക്കാതിരിക്കുക. ജാസ്മിനെ ഉദ്ദേശിച്ചല്ല ഇത് പറഞ്ഞത്.